അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Cheruthuruthy Police Station Sub Inspector AR Nikhil, Civil Police Officer Anand എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഒരു 2 ദിവസം മുമ്പ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ആ പേരൊന്നും പറയില്ല, ഒരു 17 വയസ്സുള്ള കുട്ടീനെ ഒരു 22 വയസ്സുള്ള ഒരു ചേട്ടൻ അവർ രണ്ടുപേരും ഒളിച്ചോടി. 17 വയസ്സുള്ള പെൺകുട്ടിയും 22 വയസ്സുള്ള ഒരു ചേട്ടനും കൂടി ഒളിച്ചോടി. നമ്മള് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സ്റ്റേഷനിൽ വന്ന പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ അവർ പോയി പിടിച്ചു. അവർ പോയി പിടിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, 17 വയസ്സുള്ള പെൺകുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇന്ന ചേട്ടനൊപ്പം പോയത് എന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ നമ്മളത് എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റ് ആ കുട്ടിയോട് ഒന്നും ചോദിച്ചില്ല. കുട്ടിക്കെതിരെ ആ ചെറുക്കനെതിരെ തട്ടിക്കൊണ്ടുപോയതിനും അതുപോലെ തന്നെ പോക്സോയ്ക്കും കേസെടുക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയിട്ടെങ്കിലും കുട്ടിക്ക് 17 വയസ്സായ കാരണം കുട്ടിയുടെ വാക്കിന് അവിടെ വരില്ല. നിയമത്തിന്റെ മുന്നിൽ കുട്ടിയുടെ വാക്കിന് വരില്ല. ആര് പ്രതിയായി? ആ 22 വയസ്സുള്ള ചെക്കൻ പോയി ജയിലിൽ കിടക്കുന്ന അവസ്ഥയായി. പോക്സോ കേസിനും കുട്ടീനെ തട്ടിക്കൊണ്ടുപോകണവരും. മനസ്സിലായോ? അപ്പോ കുട്ടികളുടെ തീരുമാനത്തിന് നിയമത്തിന് മുന്നിൽ വില കുറവാണ്.
ലഹരി സൃഷ്ടിക്കുന്ന വിപത്തുകളെ അതിജീവിക്കാൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പ്രാപ്തരാക്കുകയും നേതൃപരമായ പങ്കുവഹിക്കാൻ അധ്യാപകരെ സജ്ജമാക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കുമായി പരിപാടി സംഘടിപ്പിച്ചത്. ക്ലാസിനോടനുബന്ധിച്ച് ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ ഡോക്ടർ ER ശിവപ്രസാദ് രചന നിർവഹിച്ച് Higher Secondary National Service Scheme സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയ ലഹരിവിരുദ്ധ സംഗീത നൃത്താവിഷ്കാരം തുടിയുടെ പ്രദർശനം നടന്നു. ഡോക്ടർ ER ശിവപ്രസാദ് തുടി കവിത ആലപിക്കുകയും ചെയ്തു.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചുകെട്ടി, ശ്വാസകോശത്തിൻ്റെ കാറ്റുവഴികൾ തലച്ചോർ തുരന്നു ചിതയൊരുക്കി, വിഷസർപ്പചിന്ത വിരിഞ്ഞിറങ്ങി, ചത്താമിഴികളിൽ കൂട്ടിനെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ ഉന്മാദ ലാവയിൽ സിരതിളച്ചു, ചോരച്ചുഴികളിൽ ബോധമറ്റു. പെങ്ങളൊരു പൂവായി വിരിഞ്ഞു നിന്നു, വിറയ്ക്കാത്ത കൈകളാൽ തണ്ടൊടിച്ചു. അച്ഛനൊരു പ്രതിയോഗിയായി നിന്നു, കാട്ടാളനീതിയിൽ തീർപ്പു നൽകി.
NSS programme officer Joseph, അധ്യാപകൻ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Desamangalam.